ഓണാഘോഷവും ഇരുപത്തിയെട്ടാം ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഓച്ചിറ ടൗണിൽ ഗതാഗത നിയന്ത്രണം. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്താൻ തീരുമാനം. പാർക്കിംഗ് സൗകര്യം വിവിധ കേന്ദ്രങ്ങളിൽ ഒരുക്കും. ടൗണിലെ വഴിയോര കച്ചവടങ്ങൾ ഒഴിപ്പിച്ച് ഗതാഗത സൗകര്യം ഒരുക്കും.
ഓണാഘോഷവും ഇരുപത്തിയെട്ടാം ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഓച്ചിറ ടൗണിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് വിവിധ വകുപ്പുകളുടെ യോഗം ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചേർന്നത്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓച്ചിറയിൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്താൻ യോഗത്തിൽ തീരുമാനമായി. കല്ലൂർമുക്ക്, വലിയകുളങ്ങര ജംഗ്ഷൻ, ചങ്ങൻകുളങ്ങര എന്നിവിടങ്ങളിൽ നിന്നും ബൈ റൂട്ടുകളിൽ നിന്നും വരുന്നവർക്ക് പാർക്കിംഗ് സംവിധാനവും ഒരുക്കും. വഴിയോര കച്ചവടങ്ങൾ ഒഴിപ്പിച്ച് ഗതാഗത സൗകര്യം സുഗമമാക്കാനും തീരുമാനമായി.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും വിശ്വസമുദ്രയുടെയും എൻ എച്ചിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വരുന്ന ഓണക്കാല തിരക്കൊഴിവാക്കുന്നതിന് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള യോഗം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് കൂടുകയുണ്ടായി. യോഗത്തിൽ വെച്ച് ഓച്ചിറയിൽ ഉണ്ടാകുന്ന അനിയന്ത്രിതമായ തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് എൻ എച്ചിന്റെ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. വരുന്ന രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗതാഗത നിയന്ത്രണം പൂർണ്ണമായി നമുക്ക് എന്താ വൺ വേ സൗകര്യം ഒരുക്കി തരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തി അഞ്ചാം തീയതിത്തോളം ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടി തന്നെ നമ്മുടെ ഗതാഗത നിയന്ത്രണം, അതായത് ഗതാഗത നിയന്ത്രണ കുരുക്ക് ഒഴിവാക്കി തരുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് president B Sreedevi, vice president N Krishnakumar, R D Padmakumar, Latifa B V, Sreelatha Prakash, Ajmal, Geetha Raju, mini Ponnan, Malu Satheesh തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണക്കാലവും ഇരുപത്തെട്ടാം ഓണക്കാലവുമായി ബന്ധപ്പെട്ട നിരന്തരമായി ഉണ്ടാകുന്ന ഏറ്റവും വലിയ ജനത്തിരക്കും അപകടങ്ങളും ഉണ്ടാകുന്നത് ഭീഷണിയായി നിന്നതിന്റെ അടിസ്ഥാനത്തിൽ ഓച്ചിറ പഞ്ചായത്ത് ഭരണസമിതി വളരെ അടിയന്തരമായി വിവിധ ഏജൻസികളുടെ കമ്മിറ്റി വിളിച്ചു കൂട്ടുകയും ഈ കമ്മിറ്റിയിൽ വെച്ച് തന്നെ ഏകദേശം ഇരുപത്തിയഞ്ചാം തീയതി കൂടി തന്നെ ഓച്ചിറ ടൗണുമായി ബന്ധപ്പെട്ട വൺ വേ സംവിധാനം ആരംഭിക്കുമെന്നും അതുപോലെ തന്നെ കല്ലൂർ മുക്ക്, വലിയകുളങ്ങര ചന്ത, അങ്ങനെയുള്ള വിവിധ പ്രദേശങ്ങളിൽ പെട്ടെന്ന് തന്നെയുള്ള കുത്തനെയുള്ള കയറ്റങ്ങൾ മാറ്റി അവിടെ ലാൻഡിംഗ് സംവിധാനം സ്ഥാപിക്കുമെന്നും ഇവിടെ വെച്ച് ഏകദേശ ധാരണയായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ ഓണക്കാലം ഗതാഗത കുരുക്കില്ലാത്ത രീതിയിൽ വളരെ ക്രിയാത്മകമായി നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുണ്ടാകുമെന്ന് അറിയിക്കുക.
വിവിധ വകുപ്പ് തല മേധാവികളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Ochira.